ദേശീയ പതാകയെ വസ്ത്രങ്ങളാക്കി അപമാനിക്കുന്നതായി നടി anna rajan. താൻ ഷോപ്പിങ്ങിന് പോയ സമയത്ത് ദേശീയ പതാകയോട് സാമ്യമുള്ള ദുപ്പട്ട കണ്ടതായി അത് ദേശീയ പതാകയോടുള്ള അനാദരവായി തോന്നിയെന്നുമാണ് anna rajan social മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. എന്നാൽ ഈ കുറിപ്പ് പങ്കുവച്ചതോടെ വ്യാപക വിമർശനങ്ങളും നടിക്കെതിരെ ഉയരുന്നുണ്ട്. അമേരിക്കയിൽ രാജ്യത്തെ പതാക കൊണ്ടുള്ള അടിവസ്ത്രങ്ങൾ വരെ ധരിക്കും, ഇവിടെ കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് കാണിക്കുന്നതേയുള്ളൂ എന്നാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. anna rajanന്റെ കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇന്ന് ഞാൻ എറണാകുളത്തൊരു കാഷ്വൽ ഷോപ്പിംഗ് നടത്തുമ്പോൾ ഒരു ചെറിയ റീറ്റെയിൽ ഷോപ്പിൽ ഞാൻ ഒരു ദുപ്പട്ട കണ്ട് ഞെട്ടി. കാരണം ഈ ദുപ്പട്ട രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നമ്മുടെ ദേശീയ പതാകയോട് സാമ്യമുള്ളതുപോലെയാണ്. ഇത് നമ്മുടെ ഇന്ത്യൻ ദേശീയ പതാകയോടുള്ള അനാദരവായി കണക്കാക്കപ്പെടുന്നു. ഇത് കണ്ടതിന് ശേഷം ഞാൻ കടയുടമയോട് ഇതേക്കുറിച്ച് ചോദിച്ചു. ഇന്ത്യൻ പതാകയെ മറ്റു രാജ്യത്തെ പതാകകളുമായി താരതമ്യപ്പെടുത്തി വളരെ പരിഹാസത്തോടെയാണ് അവർ പ്രതികരിച്ചത്. ഒരു വശത്ത് ഇന്ത്യൻ പതാകയുടെ ത്രിവർണവും ഏറ്റവും ആദരണീയമായ അശോക ചക്രവും ദുപ്പട്ടയുടെ മൂലഭാഗത്താണ്. ഈ സന്ദർഭത്തിൽ എനിക്ക് കൂടുതൽ വിഷമം തോന്നി. എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനിയായ ഒരു ഇന്ത്യക്കാരിയെന്ന നിലയിൽ ഞാൻ സംതൃപ്തയാണ്. ഏത് കളർ മിക്സും പാറ്റേണും ഉപയോഗിച്ച് ഞങ്ങൾക്ക് ദശലക്ഷം ആപ്പ് ഡിസൈനുകൾ ലഭ്യമാണ്. ദേശീയ സമഗ്രതയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും അഭിമാനത്തിന്റെയും പ്രതീകമായതിനാൽ അതിനെ അപമാനിക്കാൻ അയാളെ അനുവദിക്കാതിരിക്കാൻ ഞാനിത് വിളിച്ചു പറയുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇത് അടയാളപ്പെടുത്തുകയും ഇതിനെതിരെ സംസാരിക്കുകയും ചെയ്യുക. ഭാവിയിൽ അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണിത്.